വയനാട് മുള്ളൻകൊല്ലിയിൽ വിജയാഹ്ലാദ പ്രകടനത്തിനിടെ വിവിധയിടങ്ങളിൽ സംഘർഷം. മാടപ്പള്ളിക്കുന്ന് ഒൻപതാം വാർഡിൽ U D F L D F പ്രവർത്തകർ ഏറ്റുമുട്ടി. സുരഭിക്കവലയിലും പട്ടാണിക്കുപ്പിലും പാടിച്ചിറയിലും സംഘർഷമുണ്ടായി. സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ദൃശ്യങ്ങൾ കാണാം.
സജീവമായിട്ട് എൻ്റെ കൂടെ നിന്ന് പ്രവർത്തിച്ച ആൾക്കാരുടെ തൊണ്ടയ്ക്ക് കുത്തിപ്പിടിക്കുകയും റോട്ടിലേക്ക് വലിച്ചിടുകയൊക്കെ മർദ്ദിക്കാനായിട്ട് റോട്ടിലേക്ക് വലിച്ചിടുകയൊക്കെ ചെയ്തു. വളരെ ഒരു രോ രോഷമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായത്. എൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് വന്നിട്ട് നിന്നെ ഞാൻ അഞ്ച് വർഷം ഇവിടെ നേരെ ചൊവ്വേ ചിരിച്ചോണ്ട് പോയി നിന്നെ ഞാനിവിടെ വാഴിക്കുകയില്ല എന്ന് പോലും ഒരു പത്തോ ഇരുപതോ വയസ്സുള്ള ഒരു പയ്യൻ എൻ്റെ നേരെ അലറിക്കൊണ്ട് വന്നു. തോറ്റ സ്ഥാനാർത്ഥികൾ വടികളും വാക്കത്തിയും വാളും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരവസ്ഥ. അതായത് ഇവിടെ ഒരു ഭീകര അന്തരീക്ഷമായിരുന്നു ഈ ഈ മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ മൊത്തത്തിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്.
ഞങ്ങളുടെ എൽ ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുടെ വീടുകളിലേക്ക് വരെ പടക്കമെറിയുന്ന രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. പല ഭാഗത്തും മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിൻ്റെ ഏകദേശം നാല് പ്രദേശങ്ങളിൽ ഈ കോൺഗ്രസിൻ്റെ ആഹ്ലാദ പ്രകടനത്തിന് പ്രകടനത്തിൽ ഇവർ ഭയങ്കര രീതിയിലുള്ള അക്രമമാണ് അഴിച്ചുവിട്ടിട്ടുള്ളത്. വളരെ രീതിയിലുള്ള അസഭ്യ വർഷം ചൊരിയുകയുമാണ് ഉണ്ടായത്. ആ രീതിയിലൊന്നും ഞങ്ങളെ അടിച്ചമർത്താമെന്ന് ഈ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർ അതല്ലെങ്കിൽ നേതാക്കൾ ഒരിക്കലും വിചാരിക്കേണ്ട. അതിലൊന്നും തകർന്നു പോകുന്ന പ്രസ്ഥാനവുമല്ല ഇടതുപക്ഷ പ്രസ്ഥാനമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, ഇന്നലെ കണ്ണൂരിലും കാസർഗോട്ടിലുമൊക്കെ വലിയ അക്രമത്തിലേക്ക് പോയിരുന്നു കാര്യങ്ങൾ. വയനാട്ടിൽ അത് ഇന്നലെ സംഭവിച്ചതാണോ? ഇപ്പോൾ ഇരു കൂട്ടരും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണോ?
വയനാട്ടിൽ പൊതുവെ തെരഞ്ഞെടുപ്പ് രംഗം ശാന്തമായിരുന്നു. പക്ഷേ ഈ വിജയത്തിന് ശേഷം അതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷങ്ങൾ പല മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുള്ളത് മുള്ളൻകൊല്ലിയിൽ നിന്നാണ്. മുള്ളൻകൊല്ലിയിൽ വിവിധയിടങ്ങളിലാണ് സംഘർഷമുണ്ടായത്. ഒരു സ്ഥലത്ത് മാത്രമല്ല, സുരഭി കവലയിൽ, പട്ടാണിക്കൂപ്പിൽ, പാടിച്ചിറയിൽ, അതോടൊപ്പം തന്നെ അത്തരത്തിൽ വിവിധ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ തരത്തിൽ സംഘർഷാവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് യു ഡി എഫിനാണ് ഒരു വലിയ രീതിയിലുള്ള ആധിപത്യം മുള്ളൻകൊല്ലിയിൽ ഉണ്ടായിരിക്കുന്നത്. യു ഡി എഫിൻ്റെ ആധിപത്യത്തിൽ അതുമായി ബന്ധപ്പെട്ട ആഹ്ലാദ പ്രകടനം നടന്നു വരികയായിരുന്നു. ഇതിനിടയിൽ ഈ എൽ ഡി എഫ് പ്രവർത്തകരുടെ വീടുകളിലേക്കും സ്ഥാനാർത്ഥികളുടെ വീടുകളിലേക്കും പടക്കമേർ ഉൾപ്പെടെ ഉണ്ടായി എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു സംഘർഷം ഉണ്ടായി. അത് ഈ മാടപ്പള്ളിക്കുന്ന് എന്ന് പറയുന്ന പത്ത ഒമ്പതാം വാർഡിൽ ഉള്ള പ്രദേശമുണ്ട്. ആ പ്രദേശത്ത് സമാനമായ സംഘർഷമുണ്ടായി. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് വടിയും മറ്റും എടുത്തുകൊണ്ടൊക്കെ പോകുന്ന അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. സുരഭി കവല പതിനാലാം വാർഡിൽ യു ഡി എഫിലെ ലിസി സാബു, അവരുടെ പ്രതികരണമാണ് നേരത്തെ കേട്ടത്. അവർ വിജയിക്കുകയാണ് ഉണ്ടായത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. അവിടെ എൽ ഡി എഫ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും തമ്മിൽ
ശരി.
വയനാട്ടിൽ വിവിധ ഇടങ്ങളിൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നതാണ് കണ്ടത്.
നാലിടത്തും ഐക്യജനാധിപത്യ മുന്നണിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.